റേഷൻ മണ്ണെണ്ണ വിതരണം നാളെ മുതൽ ആരംഭിക്കും. റേഷൻ മണ്ണെണ്ണ വിതരണം നാളെ മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. റേഷൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയെന്നും മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചെന്നും മന്ത്രി പറഞ്ഞു. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തിയൊന്ന് രൂപയാണ് വില. വൈദ്യുതിയില്ലാത്ത കുടുംബങ്ങൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. എ എ വൈ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും മറ്റ് കാർഡുകാർക്ക് അര ലിറ്റർ വീതവും ലഭിക്കും. കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ വിഹിതം അനുവദിച്ചെങ്കിലും കടത്തുകൂലിയും കമ്മീഷനും സംബന്ധിച്ചുള്ള തർക്കം മൂലം വിതരണം വൈകുന്ന അവസ്ഥയിലായിരുന്നു. മഞ്ഞ, നീല കാർഡുടമകൾക്ക് ഒരു വർഷമായും മറ്റ് കാർഡുടമകൾക്ക് രണ്ടര വർഷത്തിലേറെയായും മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നില്ല. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യപാദത്തിൽ സംസ്ഥാനത്തിന് അനുവദിച്ച അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണയുടെ ഏറ്റെടുപ്പും വിതരണവുമാണ് നടക്കാനിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കാൻ സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടാം പാദം വരെ സാവകാശം അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് രണ്ടാം പാദത്തിലേക്കും അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണ അനുവദിച്ചതായി മന്ത്രി അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ P D S subsidy, non subsidy മണ്ണെണ്ണ വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലി ആദ്യത്തെ നാൽപ്പത് കിലോമീറ്റർ വരെ കിലോ ലിറ്ററിന് അഞ്ഞൂറ് രൂപയും അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് രൂപയുമായിട്ടാണ് വർദ്ധിപ്പിച്ചത്. മണ്ണെണ്ണ ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ലിറ്ററിന് ആറ് രൂപയായി കൂട്ടിയിരുന്നു.